ദിവസം യാത്ര പൂർത്തിയാക്കുന്നു. ആ 18 ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ യാത്രയുടെ പകുതി എത്തിയിട്ടേ ഉള്ളൂ. ഇനി 70 മണ്ഡലങ്ങളുണ്ട്. ഇന്നിപ്പോൾ കഴിയുമ്പോൾ 72 മണ്ഡലങ്ങൾ പൂർത്തിയാവും.
അതെ അതെ.
യാത്ര ക്ഷീണിപ്പിച്ചോ?
അങ്ങനെ ക്ഷീണിക്കൊന്നുമില്ല. ഞങ്ങൾ കാൽനട ജാഥകളൊക്കെ നിരന്തരം നടത്തുന്നതാണ്.
ക്ഷീണിക്കുന്ന പരിപാടിയില്ല.
ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത്
നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ, പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നിരവധി കാൽനട ജാഥകളിലൊക്കെ പങ്കെടുക്കുന്നതാണ്.
ഭയങ്കരമായ ആള്.
മന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഇതുവരെ എപ്പോഴെപ്പോഴും കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മുദ്രാവാക്യം പോലെയാണ് രാജിവെക്കരുത്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കരുത്.
വിളിച്ചോ വിളിച്ചോ, ആഞ്ഞ് വിളിച്ചോ, നിന്റെയൊക്കെ തൊണ്ട പൊട്ടുന്നല്ലാതെ ഈ ഉതുപ്പാച്ചൻ രാജിവെക്കല. സിന്ദാബാദ് സിന്ദാബാദ്.
ഒരു മുദ്രാവാക്യം പോലെയാണ് രാജിവെക്കരുത്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണം. എത്രയോ തവണ കോലം കത്തിക്കലും വീട്ടിലേക്ക് മാർച്ച് നടത്തലും ഒക്കെ.
എന്നിട്ട് നിനക്ക് മനസ്സിലായില്ലല്ലോടാ.
എന്താ കാര്യം? പേടിക്കണമെങ്കിൽ അതിനും ഒരു ബുദ്ധി വേണം, അതിവനില്ല.
NIRF റാങ്കിങ്ങിൽ ഉന്നത വിദ്യാഭ്യാസം മുകളിലേക്ക് വന്നു എന്നത് ഒഴിച്ചു നിർത്തിയാൽ വലിയ കാര്യമായിട്ടുള്ള കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുമില്ല.
ഇല്ല, NIRF റാങ്കിങ്ങിലും നാക് അക്രഡിറ്റേഷനിലും എല്ലാം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ്.
അതൊന്നുമില്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോന്മാര് ചെയ്ത എന്താ?
10-20 കിലോമീറ്റർ ഒരു ദിവസം കാൽനടയായിട്ട്
ഞാൻ ഒരൊറ്റ തള്ളല.
10-20 കിലോമീറ്റർ ഒരു ദിവസം കാൽനടയായിട്ട് യാത്ര.
പക്ഷേ ഇത് പകുതി ദൂരെ എത്തുമ്പോഴേക്ക് മിനിസ്റ്റർ രാജിവെക്കണം എന്നുള്ള ഒരു സമ്മർദ്ദം ഉണ്ടാവും.
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
മറ്റുള്ളവര് ദൈവത്തിന്റെ മുൻപിൽ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ നിരന്തരം സാധാരണ മനുഷ്യരുടെ വേദനകൾ പങ്കുവെക്കുന്നവരാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കിടയിലാണ് ജീവിതം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുക, ജനങ്ങളെ സേവിക്കുക എന്നുള്ളത് തന്നെയാണ്.
വെറുതെ ചിരിപ്പിക്കരുത്.
മതി മതി, ആ മതി മതി.
എന്നാ പിന്നെ ഞാനങ്ങട്.